വിമുക്ത ഭടന്മാരുടെ കൂട്ടായ്മയായ K C S L unit ഫൈറ്റേഴ്സ് പാലേരിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പ്രാർത്ഥനയോടെ തുടങ്ങിയ പരിപാടി പാലേരി യൂണിറ്റ് രക്ഷാധികാരി മേജർ കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ നമ്മൾ ഒത്തുചേർന്നത് ഓണാഘോഷത്തിന്റെ ഭാഗമായി, അതേപോലെ തന്നെ കുടുംബ സംഗമവും കൂടിയാണ്. കുടുംബത്തിൻ അല്ലെങ്കിൽ ഓണാഘോഷത്തിന്റെ ഐതിഹ്യവുമായി അല്ലെങ്കിൽ അതിലപ്പുറം ഇന്ന് ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് ഫൈറ്റേഴ്സ് പാലേരിയുടെ ഐക്യത്തിന്റെയും ഔശ്വര്യത്തിന്റെയും സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിട്ടാണ്. ഓണാഘോഷത്തിന്റെ അല്ലെങ്കിൽ ഓണത്തിന്റെ ഐതിഹ്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഫൈറ്റേഴ്സിനെ പറ്റി ഇവിടെ കൂടുതൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മുടെ പ്രസിഡന്റും സെക്രട്ടറിയും പിന്നെ നിങ്ങളെല്ലാവരും അനുഭവിച്ചറിഞ്ഞ് ഒരു പ്രസ്ഥാനമാണ്. എന്ന് മുതൽ നമ്മളുണ്ടായിരുന്നതിനകത്ത് ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും അതിലുണ്ടായിട്ടുണ്ട്. അതൊരു കുടുംബത്തിൽ സ്വാഭാവികം മാത്രമാണ്. പക്ഷേ ഇന്നും ചിലർ നമ്മളെ കൂടെ ഇല്ലാതെ വിട്ടു നിൽക്കുന്നുണ്ട്. അവരെയും കൂടെ നമ്മൾക്ക് കൂട്ടിക്കൊണ്ടുവരണം. അത് നമ്മളെല്ലാവരെയും കൂടെ ഒരു കടമയാണ്.
ഈ കൂട്ടായ്മ സ്നേഹത്തോടെയും പരിചരണത്തോടെയും കൂടുതൽ കരുത്താർജിച്ച് മുന്നോട്ട് നയിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പാലേരി യൂണിറ്റ് ജവാൻ അബ്ദുള്ള പുനത്തിൽ അധ്യക്ഷത വഹിച്ചു. K C S L block treasurer M V Balakrishnan, Paleri unit വനിതാ wing president Beena Chandran, M K Rajan, honorary captain Sreedharan Ayoli, C P Kumaran, Hariprasad, K Viswanathan, V V Kunhikrishnan, Suresh Marar, Ambili Shaju തുടങ്ങിയവർ സംസാരിച്ചു. ഷാജുമോൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഫൈറ്റേഴ്സ് ട്രഷറർ ഇ കെ ചന്ദ്രൻ നന്ദി പറഞ്ഞു. തുടർന്ന് ഗാനാലാപനവും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങ് കരളിന്റെ കാതലേ, കരളിന്റെ കാതലേ.
രാരോ രാരിരോ രാരിരാരോ രാരിരോ രാ.
കാണല്ലോ കാണോ കാണല്ലോ നാളെ കാണോ കാണല്ലോ. പടക്കം പടക്കവും പാടച്ചിട്ടില്ല പടപ്പെങ്ങ കാക്കും ബാപ്പ പെമ്പല്ലൊരു പറക്കര മുത്തേ കാണോത്തുണ്ടാവേ പിന്നെ കാണോത്തുണ്ടാവേ.
മറന്നുവോ പൂമകളെ, എല്ലാം മറന്നു നീ ഭവിച്ചു. അകലേക്കൊഴുകുന്നു.
ഫൈറ്റേഴ്സ് പാലേരി കെ, ഫൈറ്റേഴ്സ് പാലേരി കെ, ഫൈറ്റേഴ്സ് പാലേരി കെ. ഒന്ന് പറയണേ.
भारत माता की जय! बोलो भारत माता की जय! बोलो भारत माता की जय! फाइटर्स पालेरी की जय! फाइटर्स पालेरी की जय! फाइटर्स पालेरी की जय!
മഹിളാ വിംഗ് മഹിളാ വിംഗ്, മഹിളാ വിംഗ്.